എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഒക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രേഖ അടുക്കളയിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ രഞ്ജു ചായ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കുറെ സമയം വെയിറ്റ് ചെയ്തു. ഇവൾക്കൊരു ചായ ഉണ്ടാക്കാനായിട്ട് ഇത്ര സമയം, ഇത് കൊള്ളാലോ. ഇങ്ങനെയാണെങ്കിൽ ഇവളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു ദിവസം മൊത്തം എടുക്കൂലോ എൻ്റെ ഭഗവാനെന്ന് ചിന്തിക്കുമായിരുന്നു. പിന്നീട് രഞ്ജു ചായയായിട്ട് മുകളിലേക്ക് പോകുമ്പം ഇവൾക്ക് എന്തൊക്കെയോ കള്ളത്തരങ്ങളൊക്കെ, അതൊക്കെ എന്താണെന്നൊന്ന് അറിയണം. ഇവളുടെ പുറകെ പോയാലോ, ഒളിഞ്ഞു നിന്ന് കേട്ടാലോ? ഏയ് വേണ്ട, തെറ്റാ. പിന്നെ ഓർത്ത അതിലെന്താ തെറ്റിരിക്കുന്നേ, കാഞ്ചന എന്ന സ്ഥിരം പരിപാടി ഇതൊക്കെ തന്നെ. ഗീതുവിനെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കാനാ ഇവളുടെ ഉദ്ദേശമെങ്കിൽ അത് പൊളിച്ചെടുക്കണം. അപ്പൊ പതുങ്ങിപ്പോയിരുന്ന് കേൾക്കാം എന്നോർത്ത് ഗീതു നേരെ രഞ്ജുവിന്റെ പുറകെ പോകണം. രഞ്ജു നേരെ ഗോവിന്ദന്റെ മുറിയിലേക്ക് ചെന്നേ. അപ്പൊ ഗീതു മുറിക്ക് പുറത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു, എന്താ പറയണെന്നറിയാൻ വേണ്ടിട്ട്. ചായ കൊണ്ടേ ഗോവിന്ദന് കൊടുത്തു. എന്ന് ഗോവിന്ദൻ ചോദിച്ചു, അല്ല നിനക്കിന്ന് കമ്പനി വന്നിട്ട് ഇഷ്ടപ്പെട്ടോ? ഒരു നിന്നെ കുറച്ച് വർക്കുകളൊക്കെ ഏൽപ്പിച്ചായിരുന്നല്ലോ എന്ന് ചോദിക്കണം. ആ വർക്കുകളൊക്കെ നീ ഫിനിഷ് ആക്കിയെന്ന് ചോദിക്കാം. എനിക്കത് ഞാൻ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റിയതുകൊണ്ട് കുറെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് പറയണം. ഞാനേ നിങ്ങളുടെ കമ്പനിയുള്ള കുറച്ച് ആൾക്കാരുടെ കുറച്ച് കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചെന്ന് പറയും. എന്ത് കള്ളത്തരം? അതൊക്കെ ഞാനിപ്പോൾ ഗോവിന്ദേന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തേക്കാന്ന് പറഞ്ഞ് രഞ്ജു ഗീതുവിന്റെ ഫോണിനകത്തുനിന്നെടുത്ത് ആ വരുണിനെ കുറിച്ചുള്ള തെളിവുകളൊക്കെ ഗോവിന്ദന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യുവാണ്. പിന്നീട് പറഞ്ഞതേ, എനിക്കിഷ്ടമില്ല ഈ കമ്പനി ഇങ്ങനെ ഓഫീസും ജോലികളുമായിട്ടിരിക്കാൻ. ഗോവിന്ദേട്ടൻ അത് അറിയാവുന്ന കാര്യമാണല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ എനിക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല, എനിക്കൊരു കുടുംബിനിയായിട്ടിരിക്കാനാണ് താല്പര്യം. എൻ്റെ ആഗ്രഹം എത്രയും പെട്ടെന്ന് ഗോവിന്ദേട്ടൻ സാധിച്ചു തരണമെന്ന് പറയാം. ഇത് കേട്ട് പുറത്തു നിന്ന് രേഖയൊന്നും ഞെട്ടി. അതിനെന്താ സാധിച്ചു തരാലോന്ന് പറയാണ്. എനിക്കിനി അധികം ആളെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അറിയാലോ, എനിക്ക് എൻ്റെ ജീവിതമാണ് വലുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രേഖയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഗീതുവിനെ തകർക്കാനായിട്ടുള്ള പ്ലാനാണ് ഇവളുടെ. അത് എത്രയും പെട്ടെന്ന് പൊളിച്ചടിക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് അങ്ങോട്ട് എന്നിട്ട് ഫോൺ എടുത്തിട്ട് ഗീതുവിനെ വിളിക്കുക. പക്ഷെ ഗീതുവിനെ വിളിച്ചിട്ട് കോള് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ ഗീതു ഇത് എവിടെ പോയാ, കോൾ എടുക്കുന്നില്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ ഭഗവാനെ, അവരെന്തൊക്കെയോ തെളിവുകളൊക്കെ കാണിച്ചിട്ടുണ്ട് ഗോവിന്ദേട്ടനെ. എത്രയും പെട്ടെന്ന് ഗീതുവിനെ അറിയിക്കണം. അപ്പൊ ഗോവിന്ദനോട് രഞ്ജു പറഞ്ഞായിരുന്നു ഗീതു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഗീതുവിന്റെ അനിയനെ രക്ഷിക്കാനായിട്ട് ഗീതു ശ്രമിച്ചോണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ രേഖയ്ക്കൊരു കാര്യം മനസ്സിലായി, ഇവള് രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുക. അപ്പൊ അതിനു മുമ്പ് കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി ഗീതുവിനെ വിളിച്ചോണ്ടിരുന്നേ. പിന്നീട് കിട്ടാതെ നിന്നപ്പോൾ ഒരാരെ വിളിച്ചാ കാര്യങ്ങൾ പറയുന്നേ? പ്രിയമോളെ വിളിച്ചു പറഞ്ഞാലോ? അങ്ങനെ പ്രിയേനെ വിളിക്കുവാണ്. പ്രിയനെ വിളിച്ചു വെച്ചു, എന്താ രേഖേച്ചി വിശേഷം? രേഖേച്ചി ഇങ്ങോട്ട് വിളിച്ചു പോലും ഇല്ല കേട്ടോ, എനിക്ക് സങ്കടം ഉണ്ട് കേട്ടോ എന്നൊക്കെ പറയണം. അതെ, ഞാനിപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനേ വിളിച്ചേ. എന്താ രേഖേച്ചി, എന്ത് കാര്യ രേഖേച്ചിക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുവാണ്. അതെ, വിനോദ് അവിടെ ഉണ്ടോന്ന് ചോദിക്കും. വിനോദ് ഉണ്ട്. വിനോദാണെങ്കിൽ ഇപ്പൊ ഗോവിന്ദേട്ടൻ വിളിച്ചുള്ളൂ വിനോദിനെ, അങ്ങോട്ട് ഉടനെ ചെല്ലണമെന്ന് പറഞ്ഞിട്ട് അറയ്ക്കൽ കുടുംബത്തിലേക്ക്. അപ്പൊ ഗോവിന്ദ് എല്ലാവരോടും വിളിച്ച് എത്രയും പെട്ടെന്ന് അറയ്ക്കൽ വീട്ടിലേക്ക് എത്താൻ പറഞ്ഞായിരുന്നു. ഒരു അർജന്റ് മാറ്റർ സംസാരിക്കാനുണ്ടായിരുന്നു പറഞ്ഞായിരുന്നു.
അപ്പൊ ഇത് കേട്ടപ്പോൾ ഗീതു പറഞ്ഞു, രേഖ പറഞ്ഞു ചതിച്ചല്ലോ എന്ന്. എന്താ രേഖിച്ച് എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അതെ മോളെ, ഇവിടെ കുറെ പ്രശ്നങ്ങളുണ്ട്. പിന്നീട് രഞ്ജു പറഞ്ഞ കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പ്രിയോട് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് പ്രിയ പറഞ്ഞു, എൻ്റെ ഭഗവാനെ, എന്നെങ്കിൽ വിനോദിന് എന്തെങ്കിലും പങ്കുണ്ടോന്ന് അറിയത്തില്ല, പ്രശ്നമായല്ലോ രേഖേച്ചി, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വിനോദിനോട് കാര്യങ്ങളൊക്കെ ചോദിക്ക്, വിനോദിന് വല്ല അറിവുള്ള കാര്യങ്ങളാണോ, എന്തോ ഒരു ഇഷ്യൂസ് അവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ വിനോദിന് അറിവുള്ള എന്തെങ്കിലും ആണെങ്കിൽ ഗോവിന്ദേട്ടന് നേരെ തന്നെ പറയാൻ പറ. ഇതൊക്കെ ഈ ഗോവിന്ദേട്ടൻ ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് താക്കുന്നതിന് മുമ്പ് അതൊരു രക്ഷയുള്ളെന്ന് പറയണം. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് ഒരുങ്ങി താഴേക്ക് പോരാനായിട്ട് താഴേക്ക് ഇറങ്ങി വരുമായിരുന്നു. ഈ സമയത്ത് അങ്ങോട്ട് ചെന്നിട്ട് പ്രിയ ചോദിച്ചു, അല്ല വിനോദ് റെഡിയായോ, ഞാനും കൂടെ വരാം, വീട്ടിലേക്ക് പോയില്ലേന്ന് ചോദിക്കും. എന്താ പ്രശ്നം, നീ വരേണ്ട ആവശ്യമൊന്നുമില്ല, നീ വയ്യാതിരിക്കും വരണോ പ്രിയെന്ന് ചോദിക്കണം. അതെ, അല്ല അവിടെ ഓഫീസിൽ വല്ല ഇഷ്യൂസ് ഉണ്ടായെന്ന് ചോദിക്കും. എന്ത് ഇഷ്യൂസ്? അല്ല പൈസയുടെ വല്ല തിരിമറിയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായെന്ന് ചോദിക്കണം. ഒന്നുമില്ല. വിനോദിന് അതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടോ? നീ എന്തൊക്കെയാ പ്രിയെ പറയണേ, എനിക്കതിനകത്ത് ഒരു പങ്കുമില്ല, ഞാനൊന്നും ഒരു കള്ളത്തരം കാണിച്ചിട്ടില്ലെന്ന് പറയാം. ദേ ഗോവിന്ദേട്ടൻ വിളിപ്പിച്ച അങ്ങനെ എന്തോ ഒരു കാര്യങ്ങളൊക്കെ ചോദിക്കാനൊക്കെ തന്നെയാ. അവിടെ ചെന്ന് കഴിയുമ്പോൾ വിനോദ് എന്തെങ്കിലും കള്ളത്തരം കാണിച്ചെന്നാവരുത്, ഞാൻ ആദ്യമേ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ രണ്ടും തമ്മിലൊരു ജീവിതം ഇനി ഉണ്ടാവില്ലെന്ന് പറയണം. വിനോദ് പറഞ്ഞു, നിനക്ക് എന്തൊക്കെയോ ഒരു സമനില തെറ്റിയ പോലെയാണ് സംസാരിക്കുന്നത്, നിനക്ക് എന്ത് പറ്റി പ്രിയെന്ന് ചോദിക്കുകയാണ്. ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞുള്ളൂ, ഒരു 10 മിനിറ്റ് നിൽക്കുക, ഞാൻ റെഡിയായിട്ട് ഞാനും കൂടെ വരാമെന്ന് പറയണം. രേഖ പറഞ്ഞായിരുന്നു പ്രിയയോട്, വരുന്ന സമയത്ത് നീയും കൂടെ കൂടെ പോരെ, ഗോവിന്ദൻ ഒരു പക്ഷേ വിനോദിനെ ഏതെങ്കിലും കാര്യത്തിൽ പൊക്കിയിട്ടുണ്ടെങ്കിൽ ഗോവിന്ദന്റെ കയ്യെ കാലെ പിടിച്ചിട്ടാണെങ്കിലും നീ വിനോദിനെ കമ്പനിന്ന് പറഞ്ഞു വിടാൻ സമ്മതിക്കില്ല, നിങ്ങളുടെ ജീവിതം താറുമാറാകും, അറിയാലോ ആ ഒരു വരുമാനത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നേ, അങ്ങനെയൊക്കെ രേഖ പറഞ്ഞു കൊടുത്തായിരുന്നു. അതുകൊണ്ടാണ് പ്രിയ വിനോദിന്റെ കൂടെ പോവാൻ തന്നെ തീരുമാനിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഷോറിന്റെ വീടാണ്. കിഷോറിന്റെ പെങ്ങൾ അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് അമ്മ വന്നിട്ട് പറഞ്ഞു, നന്നായിട്ട് അടിച്ചു വാരാം, അവരുടെ ഇങ്ങ് വന്നിട്ടുണ്ടെങ്കിൽ ചെറിയ പൊടി അങ്ങനെ കണ്ട അവൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയണേ. ഈ സമയത്ത് ശ്രീജ പറഞ്ഞു, പിന്നെ പൊടി കണ്ടാൽ അങ്ങനെയുള്ളവരിൽ വേലക്കാരെ നിർത്തിട്ടെ, അതിനും കഴിയില്ല, എല്ലാ പണിയെടുത്ത് ഇവിടെ നടുവൊടിഞ്ഞു. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗീതു അങ്ങോട്ട് കടന്നു വരുന്നത്. ഇത് പറഞ്ഞിട്ട് നേരെ നോക്കുന്ന ഗീതുവിന്റെ മുഖത്തേക്ക്. ഗീതു അങ്ങോട്ട് കടന്നു വരുമ്പോൾ ഒപ്പം തന്നെ അവർണികയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി വരുവാണ്. അകത്തേക്ക് കയറുമ്പോഴത്തേനും കിഷോറിന്റെ അമ്മയുടെയും ശ്രീജയുടെ മുഖം അങ്ങോട്ട് മാറി. ഗീതു എന്തിനുള്ള വരവാണോ വന്നത്? വന്ന ഉടനെ ഗീതു ചോദിച്ചു, കിഷോർ ഇവിടെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ലാന്ന് പറയണം. അപ്പൊ അവർണ ചോദിച്ചു, ഇതുവരെയായിട്ടും അവൻ വന്നില്ലേ? ഇല്ല, അവൻ ഓഫീസിൽ നിന്ന് ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്ന് പറയണം. പെട്ടെന്ന് ഗീതയോട് ഗീതു ഇരിക്കാൻ പറയാണ്, ഞാൻ കിഷോറിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ കിഷോറിന്റെ ഫോണിലേക്ക് വിളിക്കുവാണ് അവർണിക. അവർണിക വിളിച്ചിട്ട് ചോദിച്ചു, അല്ല കിച്ചു നീ ഇത് എവിടെയാന്ന് ചോദിക്കുകയാണ്. തന്നെ ഓഫീസിൽ നിന്ന് ഇതുവരെയായിട്ട് ഇറങ്ങാത്തേന്ന് ചോദിക്കുകയാണ്. അതെ, എനിക്കിവിടെ കുറച്ച് തിരക്ക് പണിയുണ്ട്, അത് കഴിഞ്ഞിട്ടേ ഞാൻ വരുവുള്ളൂ എന്ന് പറയാണ്. എനിക്കൊരു അർജന്റ് കാര്യം പറയാനുണ്ട്, അതാ ഞാൻ വിളിച്ചതെന്ന് പറയും. എന്ത് അർജന്റ് ആയാലും കുഴപ്പമില്ല, നീ പറ, പെട്ടെന്ന് പറ, എനിക്ക് തിരക്കുണ്ടെന്ന് പറയാണ്. അതെ, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആന്ന് പറയാ. സ്പെഷ്യൽ ഡേ എന്ത്?
അതൊക്കെ ഒരു സർപ്രൈസാന്ന് പറയണം. ദേ എനിക്ക് നിന്നോട് കൊഞ്ചിക്കൊഴയാൻ സമയമില്ല, ഞാൻ നിന്നോട് മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്ക് വിളിച്ചിട്ട് ചോറുണ്ടോ കാപ്പ് കുടിച്ചോ അങ്ങനെയൊക്കെ ചോദിക്കരുതെന്ന്. എനിക്കിവിടെ നല്ല തിരക്കുണ്ട്, ഞാനേ തിരക്ക് കുറയുമ്പോൾ നിന്നെ അങ്ങോട്ട് വിളിച്ചോളാം, ഇങ്ങോട്ട് ഇടയ്ക്ക് വിളിച്ച് ശല്യപ്പെടുത്തിയേക്കരുത്, പറഞ്ഞു കേട്ടല്ലോ. എപ്പോഴും വിളിച്ചോളെന്ന് പറഞ്ഞ് കോളങ്ങോട്ട് കട്ട് ചെയ്യണം. അവർണികയുടെ മുഖം അങ്ങോട്ട് വിളറി വെളുത്തു. അവർണിക ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ്, പക്ഷെ അതിങ്ങനെ ഒരു ട്രാജഡി ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നീട് അവർണികയുടെ സങ്കടം കഴിഞ്ഞപ്പോൾ ഗീത ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിക്കും. ഞാൻ പ്രഗ്നന്റ് ആണെന്ന് ആദ്യം അവനോട് പറയണമെന്ന് ആഗ്രഹിച്ച് ഞാൻ വിളിച്ചാ, പക്ഷെ അവൻ പണ്ടത്തെ പോലെ ഒന്നുമില്ല, അവന്റെ സ്വഭാവം ഇപ്പൊ ആകെപ്പാടെ മാറി, എന്നെ ഇപ്പൊ കണ്ണെടുത്ത് അവന് കണ്ടുകൂടെന്ന് പറയാണ്. ഈ സന്തോഷം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിഷോറിന്റെ അമ്മ ചോദിച്ചു, സത്യമാണോ മോളെ പറയണേ നിൽക്കുക. ശ്രീജ ചോദിച്ചു, ചേച്ചി പ്രഗ്നന്റ് ആണെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേ അവൻ പറഞ്ഞു, പ്രഗ്നന്റ് ആണെങ്കിൽ എന്താ അല്ലെങ്കിൽ എന്താ, അത് അറിയേണ്ട ആൾക്കൊരു താല്പര്യമില്ല, സന്തോഷകരമായ ഒരു വർത്താനം പറയാനായിട്ട് വിളിച്ചതാ, പറഞ്ഞിട്ട് ഇനിയിപ്പോ എന്താ അതിനകത്ത് ഒരു പ്രയോജനമില്ലെന്ന് പറയണം. ഈ സമയത്ത് കിഷോറിന്റെ അമ്മയുടെ മുഖത്താണെങ്കിൽ വല്ലാത്ത സന്തോഷമായിരുന്നു. കിഷോറിനൊരു കുഞ്ഞെനിക്കാൻ പോവല്ലേ, അപ്പൊ അവരെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ സന്തോഷമാണ്. പക്ഷെ അപർണികയുടെ മുഖം മാറി. അപർണിക പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഗീതാഞ്ജലി, ഞാൻ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. എന്നെ മനസ്സിലാക്കാൻ ഇപ്പൊ കിഷോറിന് പറ്റുന്നില്ല. പഴയ കിഷോറല്ല, പഴയ കിഷോറാണെങ്കിൽ എന്ത് സ്നേഹമായിരുന്നറിയാം എന്നോട്. ഇപ്പോഴവനാണെങ്കിൽ എന്നെ എങ്ങനെയാലും ഒഴിവാക്കാൻ നോക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു പറയണം. ഗീതുവിന് സങ്കടം വന്നു. ഗീതുവിനറിയാലോ കിഷോറിന്റെ സ്വഭാവം. ഗീതു പറഞ്ഞു, അതൊന്നും ഓർത്ത് അവർണിക വിഷമിക്കണ്ട കേട്ടോ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, അവർണിക ധൈര്യമായിട്ടിരിക്കുക. കിഷോറിന് അവിടെ എന്തെങ്കിലും തിരക്കുകൾ ഉണ്ടായിട്ടായിരിക്കും കിഷോർ പെട്ടെന്ന് കോള് കട്ട് ചെയ്തെന്ന് പറഞ്ഞ് അവർണികേനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് അവർണിക പറഞ്ഞു, എനിക്ക് നന്നായിട്ട് തലവേദനിക്കുന്നുണ്ട്, ഞാനൊന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോവാണ്. ഗീതു പറഞ്ഞെന്നാ പോയി അവർണിക റെസ്റ്റ് എടുത്തോളാൻ പറയാണ്. ഞാനും ഇറങ്ങുവാന്ന് പറഞ്ഞ് ഗീതു ഇറങ്ങാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ശ്രീജ കിഷോറിന്റെ അമ്മയും നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവരുടെ അടുത്തേക്ക് നിന്നിട്ട് ഗീതു പറഞ്ഞു, അതെ അവർണിക നല്ല കുട്ടിയാ, അവളെപ്പോലെ നല്ലൊരു കുട്ടിയെ കിട്ടാനായിട്ട് കിഷോർ പുണ്യം ചെയ്യണം അറിയാവോ. പക്ഷെ കിഷോറിന്റെ ചതിയും കാര്യങ്ങളൊന്നും അവൾക്ക് അറിയത്തില്ല. മര്യാദയ്ക്ക് അവളോട് ജീവിക്കുകയാണെങ്കിൽ കിഷോറിന് നന്നായിട്ട് ജീവിക്കാം. പക്ഷെ അവളെ ഇനി ചതിക്കാനോ അവന്റെ ഭാവമെങ്കിൽ അവൾ വെറുതെ വിടില്ല എന്ന് പറയണം. ഒരു കാര്യം ഞാൻ പ്രാർത്ഥിക്കാം, ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ഒരു പെൺകുഞ്ഞാവില്ലേന്ന്. പെൺകുഞ്ഞായിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അവൻ ആ കുഞ്ഞിനെ പോലും അവൻ വെറുതെ വിടത്തില്ല, അതിനെ പോലും വിൽക്കും എന്ന് പറയാൻ വന്നു. പെട്ടെന്ന് ശ്രീജ പറഞ്ഞു, ചേച്ചി ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാണ്. പിന്നെ ഞാൻ എങ്ങനെ പറയണം ശ്രീജ? ഒരാൺകുഞ്ഞാൻ പ്രാർത്ഥിക്കുക, ആൺകുഞ്ഞാണെ കുഴപ്പമില്ലോ, അവന്റെ സ്വഭാവം വെച്ച് അവൻ എത്ര വലിയ ചതിയനാന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ. ഇപ്പൊ എന്നെ ആദ്യം ചതിച്ചു, ഇനിയിപ്പോ പാവം അവർണികേനേയും കൂടെ ചതിക്കാനാ പരിപാടിയെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് വെല്ലുവിളിച്ചിട്ടാണ് ഗീതു ഇറങ്ങിപ്പോകുന്നത്. ആകപ്പാടെ പെട്ട അവസ്ഥയായിപ്പോയി കിഷോറിന്റെ അമ്മയ്ക്കും പെങ്ങൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് കാണിക്കുന്ന അറക്കൽ വീട്ടിലേക്ക് എല്ലാവരും എത്തുന്നുണ്ട്. സുവർണയുണ്ട്, അജാസ്, വരുണ്, പ്രിയ എല്ലാവരും എത്തിയിട്ടുണ്ട്. പക്ഷെ ആർക്കും അറിയത്തില്ല എന്തിനു വേണ്ടിയിട്ടാണ് ഗോവിന്ദേട്ടൻ ഇങ്ങോട്ട് വിളിപ്പിച്ചെന്നുള്ള സത്യം. രാധികാമ്മയും വന്നിരിപ്പുണ്ട്, ഗീതു മാത്രം എത്തിയിട്ടില്ല കേട്ടോ. ആ സമയത്ത് രഞ്ജുവും ഗോവിന്ദും കൂടെ അങ്ങോട്ട് വരുവാണ്. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, ഞാൻ നിങ്ങളെല്ലാവരെയും വിളിപ്പിച്ച ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെ പുതിയ ഏജിങ് ഗ്രൂപ്പ് ബിൽഡിങ്ങിന്റെ പുതിയ ഇനാഗുറേഷൻ നിങ്ങൾ അടുക്കാറായെന്ന് പറയാ. അപ്പൊ അതിനെക്കുറിച്ച് എല്ലാവരും ഒന്ന് ചോദിച്ചറിയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണം. അപ്പം പുതിയ ബിൽഡിങ്ങിന്റെ ഇനാഗുറേഷൻ അടുത്ത് കഴിയുമ്പോൾ അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ആശ്വാസമായി. പക്ഷെ വരുണിന്റെ മുഖത്തും സുവർണയുടെ മുഖത്തൊക്കെ ഒരു ഞെട്ടലാണ് ഉണ്ടായത് അതിനെക്കുറിച്ച് സംസാരിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം. പിന്നീട് അങ്ങോട്ട് വന്ന് വിനോദിനോട് ചോദിച്ചു, അല്ല ഏജിങ് ഗ്രൂപ്പിന്റെ പുതിയ ബിൽഡിംഗ് ഒക്കെ ഫർണിഷ് ചെയ്ത വകുപ്പിൽ എത്ര രൂപ ചെലവായെന്ന് ചോദിക്കുകയാണ്. വിനോദ് ഞെട്ടി. വിനോദ് പറഞ്ഞു, അതിനെക്കുറിച്ച് എനിക്ക് ശരിക്കും അറിയത്തില്ല ഗോവിന്ദേട്ടാ, ആ ഫയൽസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, എന്റെ ടേബിളിൽ വന്നിട്ടില്ലെന്ന് പറയണം. ഉറപ്പാണല്ലോ അല്ലേ വിനോദിനെ ചോദിക്കണം. ഉറപ്പാ ഗോവിന്ദേട്ടാ, ഇനി ഇത് മാറ്റി പറയില്ലെന്ന് പറയാണ്, ഞാൻ ഒരിക്കലും മാറ്റി പറയില്ലെന്ന് പറയാണ്. പിന്നീട് നേരെ സുവർണയുടെ അടുത്ത് നിന്ന് ചോദിച്ചു, സുവർണ എത്ര രൂപ ചെലവായി കാണും ആ പുതിയ ബിൽഡിംഗ് ഫർണിഷ് ചെയ്യാനായിട്ടെന്ന് ചോദിക്കുവാണ്. സുവർണയും പെട്ടു. സുവർണയ്ക്ക് എന്ത് മറുപടി പറയുന്നില്ല. സുവർണ പറഞ്ഞു, ഒരു കോടി രൂപ ഉറപ്പാണല്ലോ, 1 കോടി രൂപ അല്ലേന്ന് ചോദിക്കണം. ആ അതെ, 1 കോടി രൂപ കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ് അവർക്ക് ഫർണിഷ് ചെയ്യാനായിട്ട്. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ശരി 1 കോടി രൂപയായിട്ടുണ്ട്, എന്നെങ്കിലും അവർക്ക് കൊടുത്തേക്കുന്ന വെറും 75 ലക്ഷം രൂപയാ, ബാക്കി 25 ലക്ഷം രൂപ ആരുടെ പോക്കറ്റിലേക്കാ പോയത്, ആരാ അത് അടിച്ചു മാറ്റിയത്, അതെനിക്ക് അറിയണമെന്ന് പറയണം. പെട്ടെല്ലാരും ഇങ്ങനെയൊരു ചതി ആരും പ്രതീക്ഷയില്ല. ഗോവിന്ദ് ഇങ്ങനെ തുറന്നടിച്ച് എല്ലാവരുടെ മുഖത്ത് നോക്കി ചോദിക്കുമെന്ന്. പെട്ടെന്ന് വിനോദിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അതേ അത്തിൽ ആ പേപ്പേഴ്സിലെല്ലാം കിടക്കുന്ന വിനോദിന്റെ സൈനാ. വിനോദ പറഞ്ഞു വിനോദൻ ടേബിളിൽ ആ പേപ്പേഴ്സ് വന്നിട്ടില്ലെന്ന്. വിനോദ് അറിയാതെ എങ്ങനെയാ വിനോദിന്റെ സൈൻ അത്തേ വന്നേന്ന് ചോദിക്കുകയാണ്. വിനോദ് ആകെപ്പാടെ കുഴഞ്ഞു മറിഞ്ഞു. എന്ത് പറയണം മറുപടി പറഞ്ഞ് വിനോദിനെ അറിയത്തില്ല. ഇനിയിപ്പോ താൻ പറയുകയും ചെയ്ത് തന്റെ ടേബിളേ വന്നിട്ടില്ലെന്ന്. വിനോദ് പറഞ്ഞു, എനിക്കറിയത്തില്ല ഗോവിന്ദേട്ടാ അതെങ്ങനെ എന്റെ സൈൻ വന്നെന്നുള്ളത് സത്യം തന്നെയാ. പക്ഷെ എനിക്ക് കുറെ പേപ്പേഴ്സൊക്കെ എന്റെ അടുത്ത് കൊണ്ടുതന്ന് വരുണേട്ടനാ. വരുണേട്ടൻ സൈൻ ചെയ്യാൻ പറഞ്ഞു, ഞാനത് സൈൻ ചെയ്തു. എന്തിനാന്ന് ഞാൻ ചോദിച്ചില്ല എന്ന് പറയണം. പെട്ടെന്ന് വരുണിന്റെ മുഖം അങ്ങോട്ട് മാറി. ഗോവിന്ദ് ചോദിച്ചു, അല്ല ഇങ്ങനെ പേപ്പേഴ്സൊക്കെ വരുമ്പോഴത്തേനും നീ അത് എന്തിനു വേണ്ടിയാന്ന് ചോദിക്കണ്ടേ, അതിനുള്ള മര്യാദ നിനക്കില്ലേന്ന് ചോദിക്കുകയാണ്. അതിപ്പോ വരുണേട്ടൻ വന്ന് തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഒന്നും ചോദിക്കാനില്ലോ എന്ന് പറയണം. രഞ്ജി പറഞ്ഞു, അത് കള്ളത്തരമാണല്ലോ വിനോദേ, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ലല്ലോ, നീ അറിയത്തില്ല നിന്റെ സൈന്, അതും ആ പേപ്പേഴ്സിൽ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞെന്ന് പറയണം. വരുൺ ഇത് കേട്ടപ്പം ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. വരുൺ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. രാധികാമ്മ പെട്ടെന്ന് ഇങ്ങ് ചാടി എഴുന്നേറ്റു. ഇതാര് ചെയ്താണെങ്കിലും അവരെ വെറുതെ വിടാൻ പോകുന്നില്ല. AGM കമ്പനിയെ തകർക്കാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കടുത്ത ശിക്ഷ കൊടുത്തിരിക്കും, ഈ രാധികാമ്മ തന്നെ കൊടുത്തിരിക്കുമെന്ന് പറയാണ്. ഇത് കേട്ട് വരുണും സുവർണയും ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പൊ അവർ രണ്ടും കൂടെ ചേർന്നിട്ടാണ് ആ പൈസ അടച്ചു മാറ്റിയേക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി ഞാൻ വരാട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.